ന്യായാധിപന്മാർ നമ്മിൽ ആരും തന്റെ മകളെ ഒരു പിന്നീന് ഭാര്യയായി കൊടുക്കരുത് എന്ന് ഇസ്രായേൽ മിസ്പയിൽ വച്ച് ശപഥം ചെയ്തു ജനം ബദേലിൽ ചെന്ന് അവിടെ ദൈവസന്നിധിയിൽ സന്ധ്യവരെ ഇരുന്ന് ഉച്ചത്തിൽ മഹാവിലാപം കഴിച്ചു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ ഇന്ന് ഇസ്രായേലിൽ ഒരു ഗോത്രമില്ലാതെ പോകുവാൻ തക്കവണ്ണം ഇസ്രായേലിൽ ഇങ്ങനെ സംഭവിച്ചുവല്ലോ എന്ന് പറഞ്ഞു പിറ്റേ നാൾ ജനം അധികാലത്തെഴുന്നേറ്റ് അവിടെ ഒരു യാഗപീഠം പണുതു ഹോമയാഗങ്ങളും സമാധാന യാഗങ്ങളും അർപ്പിച്ചു പിന്നെ ഇസ്രായേൽ മക്കൾ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളിലും കർത്താവിൻ്റെ എടുക്കൽ സഭയ്ക്ക് പരാതി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കർത്താവിൻ്റെ എടുക്കൽ വരാത്തവൻ മരണശിക്ഷ അനുഭവിക്കണം എന്ന് അവർ ഒരു ഉഗ്രശപഥം ചെയ്തിരുന്നു എന്നാൽ ഇസ്രായേൽ മക്കൾ തങ്ങളുടെ സഹോദരന്മാരായ ബിന്യാമീനരെ കുറിച്ച് അരുതപിച്ചു ഇന്ന് ഇസ്രായേലിൽ നിന്ന് ഒരു ഗോത്രം വറ്റുപോയിരിക്കുന്നു ശേഷിക്കുന്നവർക്ക് നമ്മുടെ ബുദ്ധിമാരി ഭാര്യമാരായി കൊടുക്കരുത് എന്ന് നാം കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്തിരിക്കണ്ട് അവർക്ക് ഭാര്യമാരെ കിട്ടുവാൻ നാം എന്ത് ചെയ്യേണ്ടു എന്ന് പറഞ്ഞു ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നും കർത്താവിൻ്റെ എടുക്കൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അവർ അന്വേഷിച്ചപ്പോൾ ഗിലേയാദിലെ നിന്ന് ആരും പാളയത്തിൽ സഭയ്ക്ക് വന്നിട്ടില്ല എന്ന് കണ്ടു ജനത്തെ എണ്ണി നോക്കി ഗിലേയാദിലെ ആ ബേശ് നിവാസികളിൽ ആരും അവിടെയില്ല എന്ന് കണ്ടു അപ്പോൾ സ്വപരാക്രമശാലികളായ പന്തിരായിരം പേരെ അവിടേക്ക് അവരോട് കൽപ്പിച്ചത് നിങ്ങൾ ചെന്ന് ഗിലേയാതിലേ അപേശി നിവാസികളേ സ്ത്രീകളും പൈതങ്ങളും ഉൾപ്പെടെ വാളിൻ്റെ വായ് തലയാൽ കൊല്ലുവിൻ അതിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് സകല പുരുഷന്മാരെയും പുരുഷനോടുകൂടി സകല സ്ത്രീകളെയും നിങ്ങൾ നിർമൂലമാക്കണം അങ്ങനെ ചെയ്തതിൽ ഗിലേ അതിലെ ആ ബേശി നിവാസികളുടെ ഇടയിൽ പുരുഷ സംസർഗം ചെയ്തിട്ടില്ലാത്ത നാനൂറ് വനികമാരെ കണ്ടെത്തി അവരെ കനാൻ ദേശത്തിലെ ശിലോവിൽ പാളയത്തിലേക്ക് കൊണ്ടുവന്നു സർവസഭയും ഇരിമോൻപാറയിലെ ബെന്യാമീന്യവരോട് സംസാരിച്ച് സമാധാനം അറിയിപ്പാൻ ആളയച്ചു അപ്പോൾ മടങ്ങി വന്നു ഗിലേയാതിലെ ആപേശിലുള്ള സ്ത്രീകളിൽ വച്ച് അവർ ജീവനോടെ രക്ഷിച്ചിരുന്നവരെ അവർ കൊടുത്തും അവർക്കവരെ കൊണ്ട് തികഞ്ഞില്ല ഭർത്താവസേൽ ഗോത്രങ്ങളിൽ ഒരു ഛേദം വരുത്തിയിരിക്കും ദുഃഖിച്ചു ശേഷിച്ചവർക്ക് സ്ത്രീകളെ കിട്ടേണ്ടതിന് നാം എന്തു ചെയ്യേണ്ട ബെന്യാമീൻ ഗോത്രത്തിൽ നിന്ന് സ്ത്രീകൾ അറ്റുപോയിരിക്കുന്നുവല്ലോ എന്ന് സഭയിലെ മൂപ്പന്മാർ പറഞ്ഞു ഇസ്രായേലിൽ നിന്ന് ഒരു ഗോത്രം നശിച്ചു പോകാതിരിക്കേണ്ടതിന് രിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് അവരുടെ അവകാശം നൽകണം എങ്കിലും നമുക്ക് നമ്മുടെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി കൊടുത്തുകൂടാ ബെന്യാമീന്യർക്ക് സ്ത്രീയെ കൊടുക്കുന്നുവൻ ശപിക്കപ്പെട്ടവനെന്ന് ഇസ്രായേൽ മക്കൾ ശബ്ദം ചെയ്തിരിക്കുന്നുവല്ലോ എന്നും അവർ പറഞ്ഞു അപ്പോൾ അവർ ടക്കം ബലിൽ നിന്ന് ശേഖേമിലേക്ക് പോകുന്ന പെരുവഴിക്ക് കിഴക്കും ലബോനയ്ക്ക് തെക്കും ശിലോവിൽ ആണ്ടുതോറും കർത്താവിൻ്റെ പെരുന്നാൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു ആകയാൽ അവർ വിന്യാമീനരോട് നിങ്ങൾ ചെന്ന് മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിപ്പിൻ ശിലോവിലെ കന്യകമാർ നിറനിരയായി നൃത്തം ചെയ്യുവാൻ പുറപ്പെട്ടു വരുന്നത് നിങ്ങൾ കാണുമ്പോൾ മുന്തിരിത്തോട്ടങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ഓരോരുത്തൻ ശിലോവിലെ കന്യകമാരിൽ നിന്ന് വരിയെ പിടിച്ച് ബെന്യാമീൻ ദേശത്തേക്ക് പൊയ്ക്കൊള്ളു എന്ന് കൽപ്പിച്ചു അവരുടെ അപ്പന്മാരോ സഹോദരന്മാരോ ഞങ്ങളുടെ അടുക്കൽ വന്ന് സങ്കടം പറഞ്ഞാൽ ഞങ്ങൾ അവരോട് നിങ്ങൾ അവരോട് കരുണ കാണിപ്പിൻ നാം യുദ്ധത്തിൽ അവർക്കെല്ലാവർക്കും ഭാര്യമാരെ പിടിച്ചുകൊണ്ട് വന്നില്ല നിങ്ങൾ കുറ്റക്കാരാകുവാൻ നിങ്ങൾ ഇക്കാലത്ത് അവർക്ക് കൊടുത്തിട്ടും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊള്ളാം ബന്യാമീന്യാർ അങ്ങനെ ചെയ്തു നർത്തകിമാരെ തങ്ങളുടെ എണ്ണത്തിനൊത്തവണ്ണം പിടിച്ചു തങ്ങളുടെ അവകാശത്തിലേക്ക് മടങ്ങിച്ചെന്നു പട്ടണങ്ങളെ വീണ്ടും പണിതു അവയിൽ പാർത്തു ഇസ്രായേൽ മക്കളും ആ കാലത്ത് അവിടെ വിട്ടു ഓരോരുത്തൻ തന്താൻ്റെ ഗോത്രത്തിലേക്കും വീട്ടിലേക്കും പോയി അങ്ങനെ അവർ അവിടെ വിട്ടു ഓരോരുത്തൻ തന്താൻ്റെ അവകാശത്തിലേക്ക് ചെന്നു ആ കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു ഓരോരുവൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാകുന്നു പാർകുമോർ